വിമാന ടിക്കറ്റ് നിരക്കിന് പരിധി നിശ്ചയിച്ച് വ്യോമയാന മന്ത്രാലയം. അഞ്ഞൂറ് കിലോമീറ്റർ വരെ പരമാവധി ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഈടാക്കുക. ആയിരം കിലോമീറ്റർ വരെ പന്ത്രണ്ടായിരം രൂപയും ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ വരെ പതിനയ്യായിരം രൂപയുമാണ് നിരക്ക്. പി ആർ അരവിന്ദ് വിവരങ്ങൾ നൽകും. അരവിന്ദ്, എ- എങ്ങനെയാണ് ഈ ഏഹ്, ഇപ്പോൾ നിശ്ചയിച്ചിരിക്കുന്ന ഈ ടിക്കറ്റ് നിരക്ക്?
അമൃത, ഇൻഡിഗോ വിമാന പ്രതിസന്ധിക്ക് പിന്നാലെ മറ്റ് വിമാന കമ്പനികൾ വലിയ രീതിയിലുള്ള തുകയായിരുന്നു ടിക്കറ്റുകൾക്ക് ഈടാക്കിക്കൊണ്ടിരുന്നത്. ഡൽഹിയിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് കഴിഞ്ഞ ദിവസം ഏകദേശം ഒരു ലക്ഷം രൂപയോളം ഈ ടിക്കറ്റിന് നിരക്കായി കാണിച്ചിരുന്നു. ഇന്ന് മുപ്പതിനായിരത്തിന് മുകളിലാണ് ഡൽഹിയിൽ നിന്ന് തിരുവനന്തപുരത്തേക്കുള്ള ഏറ്റവും കുറഞ്ഞ ടിക്കറ്റ് നിരക്ക്. എന്തായാലും ടിക്കറ്റ് നിരക്ക് വർധനവ് മറ്റ് കമ്പനികൾ നടപ്പിലാക്കിയതിന് പിന്നാലെയാണ് കേന്ദ്ര സർക്കാരിന്റെ ഒരു ഇടപെടൽ ഈ വിഷയത്തിൽ ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ ആ ഒരു ടിക്കറ്റിന് പരിധിയാണ് കേന്ദ്ര സർക്കാർ നിശ്ചയിച്ചിരിക്കുന്നത്. അത് ഈ എയർ ഡിസ്റ്റൻസ് അനുസരിച്ചാണ് ഈ പരിധി ഇപ്പോൾ കേന്ദ്രം നിശ്ചയിച്ചിരിക്കുന്നത്. അതിൽ പറയുന്ന പ്രകാരം അഞ്ഞൂറ് കിലോമീറ്റർ വരെ പരമാവധി ഏഴായിരത്തി അഞ്ഞൂറ് രൂപയായിരിക്കും വിമാന കമ്പനികൾക്ക് ഈടാക്കാൻ സാധിക്കുക. അതോടൊപ്പം തന്നെ ആയിരം കിലോമീറ്റർ വരെ പന്ത്രണ്ടായിരം രൂപ ഈടാക്കാൻ സാധിക്കും. ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ വരെ പതിനയ്യായിരം രൂപയും അതോടൊപ്പം തന്നെ ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്ററിന് മുകളിലാണെങ്കിൽ പതിനെട്ടായിരം കിലോ രൂപയുമായിരിക്കും ഇത്തരത്തിൽ വിമാന കമ്പനികൾക്ക് ഈടാക്കാൻ സാധിക്കുക. എന്തായാലും വലിയ രീതിയിലുള്ള നിർദ്ദേശം. കാരണം വിമാന കമ്പനികളുടെ ഈ ടിക്കറ്റ് നിരക്ക് വർധനവ് അത് ജനങ്ങളെ വലിയ രീതിയിൽ ബുദ്ധിമുട്ടിച്ചിരുന്നു. കാരണം ഈ ഒരു അവസരം അതൊരു തീവട്ടിക്കൊള്ളയ്ക്ക് മറ്റ് കമ്പനികൾ ശ്രമിച്ചു എന്നതാണ് പ്രധാനമായും സർക്കാരും അതുപോലെ തന്നെ പ്രതിപക്ഷവും ആരോപിച്ചുകൊണ്ടിരുന്നത്. സർക്കാരിന്റെ ഭാഗത്തുനിന്നൊരു ഒത്തുകളിയാണ് ഇത്തരമൊരു നീക്കത്തിന് കാരണമെന്നും പ്രതിപക്ഷം ഇന്ന് ഉയർത്തിയിരുന്നു. കാരണം ആ കേന്ദ്ര സർക്കാരും വിമാന കമ്പനികളും ഒരുമിച്ച് കൊണ്ട് ഒരു തീവട്ടിക്കൊള്ളയ്ക്ക് നേതൃത്വം നൽകുന്നു എന്നതാണ് ജോൺ ബ്രിട്ടാസ് അടക്കം വ്യക്തമാക്കിയിരിക്കുന്നത്. ഒരു ആകാശക്കൊള്ളയാണ് നടക്കുന്നതെന്ന വിമർശനം ആ പ്രതിപക്ഷ പാർട്ടികൾ നടത്തിയിരുന്നു. എന്തായാലും ഇതിന് പിന്നാലെയാണ് വിമാന കമ്പനികൾക്ക് ഇപ്പോൾ ഒരു നിയന്ത്രണം കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. വിമാന ടിക്കറ്റ് നിരക്കിന് പരിധി ഇപ്പോൾ കേന്ദ്ര സർക്കാർ തന്നെ നിശ്ചയിച്ചിരിക്കുന്നു. നേരത്തെ തന്നെ കൃത്യമായ ഇടപെടൽ വേണമെന്നും ജനങ്ങളെ ചൂഷണം ചെയ്യരുതെന്ന നിർദ്ദേശം ആ ഡി ജി സിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ടിക്കറ്റിന്റെ നിരക്ക് പരിധി കൂടി കേന്ദ്ര വ്യോമയാന മന്ത്രാലയം നിശ്ചയിച്ചിരിക്കുന്നത്. അമൃത.